നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ വഞ്ചന കേവലം ബീഹാർ ജനതയോട് മാത്രമല്ല, മറിച്ച് വർഗീയ ഫാസിസത്തിന്റെയും മോഡി സ്വേച്ഛാധിപത്യത്തിന്റെയും പിടിയിൽ നിന്നും രാഷ്ട്രത്തെ വിമോചിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തന സജ്ജരാവുകയും ചെയ്ത മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളോടുള്ള വെല്ലുവിളി കൂടിയാണ്. Janayugom എഡിറ്റോറിയലിലൂടെ. ആഴ്ചകൾ നീണ്ടുനിന്ന ഊഹാപോഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ഇന്നലെ രാവിലെ ബീഹാറിലെ മഹാഗഡ്ബന്ധൻ മുഖ്യമന്ത്രി പദം രാജിവെച്ച നിതീഷ് കുമാർ BJP പിന്തുണയോടെ വൈകുന്നേരം മുഖ്യമന്ത്രിയായി അധികാരമേറ്റു. 2000-ൽ ബീഹാർ മുഖ്യമന്ത്രി അധികാരത്തിൽ വന്ന നിതീഷ് കുമാർ ചരിത്രത്തിൽ ഉടനീളം തന്റെ വ്യക്തിപരമായ അധികാരാസക്തി പുരണത്തിന് ഏതറ്റം വരെയും പോകാനും രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ഒരു വിലയും കൽപ്പിക്കാതെ പ്രവർത്തിക്കാനും തയ്യാറാകുമെന്ന് ആവർത്തിച്ച് തെളിയിച്ചിട്ടുണ്ട്. നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡ് BJPയുമായുള്ള സഖ്യം അട്ടിമറിച്ച് പുറത്തു വരുന്നതും അത് പുനഃസ്ഥാപിച്ച് മുഖ്യമന്ത്രി പദം കൈയാളുന്നതും ഇത് മൂന്നാം തവണയാണ്. രാഷ്ട്രീയ ജനതാദൾ, കോൺഗ്രസ്, ഇടതുപക്ഷ പാർട്ടികൾ എന്നിവ ഉൾപ്പെട്ട മഹാഗഡ്ബന്ധനെ വഞ്ചിച്ച് ഭരണം അട്ടിമറിക്കുന്നത് ഇത് രണ്ടാം തവണയാണ്. രാഷ്ട്രീയ കാലുമാറ്റവും കുതികാൽ വെട്ടലും ഒരു കലയാക്കി താൻ വികസിപ്പിച്ചിരിക്കുന്നുവെന്ന് നിതീഷ് കുമാർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. മഹാഗഡ്ബന്ധൻ സഖ്യത്തിലെ ഏറ്റവും വലിയ കക്ഷിയായ RJDക്ക് 243 അംഗ നിയമസഭയിൽ 79 അംഗങ്ങളാണുള്ളത്. മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറിന്റെ JDUവിന് 45 അംഗങ്ങൾ മാത്രവും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയായി JDU മത്സരിച്ചാൽ ലോക്സഭാ സീറ്റുകൾ കുറയുമെന്നും മുന്നണി പ്രതീക്ഷിച്ച വിജയം കൈവരിച്ചാൽ മുഖ്യമന്ത്രി പദവി ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയായ തേജസ്വി യാദവിന് കൈമാറേണ്ടി വരുമെന്നുമുള്ള ഭയപ്പാടാണ് നിതീഷ് കുമാറിനെ ഇപ്പോഴത്തെ രാഷ്ട്രീയ വഞ്ചനയിലേക്ക് നയിച്ചതെന്നും വേണം വിലയിരുത്താൻ. താൻ തന്നെ നിർണായക നേതൃത്വം നൽകി രൂപം കൊടുത്ത ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി പദം എന്ന സ്വപ്നവും അസ്ഥാനത്താണെന്ന തിരിച്ചറിവും തനിക്ക് ഏറെ പ്രാവീണ്യമുള്ള കാലുമാറ്റ രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുപോക്കലിന് പ്രേരകമായിട്ടുണ്ടാവാം. താൻ ഏറെ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചതും നിതീഷ് കുമാറിന്റെ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയായി. ബീഹാർ രാഷ്ട്രീയത്തിൽ അടുത്ത കാലത്ത് നടപ്പിലാക്കിയ ജാതി സെൻസസ്, 2.25 ലക്ഷം അധ്യാപകരുടെ നിയമനം തുടങ്ങിയ പുരോഗമനപരമായ നടപടികൾ തന്റേതാണെന്ന് നിതീഷ് കുമാർ അവകാശപ്പെടുമ്പോഴും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച രാഷ്ട്രീയ ശക്തി RJDയും ഇടതുപക്ഷ പാർട്ടികളുമാണെന്ന് ജനങ്ങൾ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ജാതി സെൻസസിന്റെ നേട്ടം ലഭിക്കുക ദളിതർ, സാമ്പത്തികമായും സാമൂഹികമായും കടുത്ത പിന്നാക്കാവസ്ഥ അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ തുടങ്ങിയവർ ആയിരിക്കുമെന്ന് വ്യക്തമാണ്. ആ ജനവിഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം നിതീഷ് കുമാറിനോ അദ്ദേഹത്തിന്റെ പാർട്ടിയായ JDUവിനോ സ്വാഭാവിക മുൻഗണന ലഭിക്കില്ലെന്ന് വ്യക്തമായിരിക്കെ തന്റെ കസേര ഉറപ്പിക്കാനുള്ള മാർഗം BJP ആണെന്ന തിരിച്ചറിവാണ് ഇപ്പോഴത്തെ കാലുമാറ്റത്തിലേക്ക് നയിച്ചത്. തങ്ങളെ രണ്ടു തവണ വഞ്ചിച്ച നിതീഷ് കുമാറിനെതിരെ സമീപ നാളുകൾ വരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും BJP അധ്യക്ഷൻ JP നഡ്ഡയും BJPയുടെ ബീഹാർ സംസ്ഥാന നേതൃത്വവും രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചു പോകുന്നത്. കാലുമാറ്റക്കാരനായ കുർസി കുമാറിനെതിരെ BJPയുടെ വാതിൽ എക്കാലത്തേക്കും കൊട്ടിയടക്കപ്പെട്ടിരിക്കുന്നുവെന്നാണ് സമീപകാലത്ത് പട്നയിലെ ഗാന്ധി മൈതാനിയിൽ നടന്ന റാലിയിൽ അമിത്ഷാ പ്രഖ്യാപിച്ചത്. എന്നാൽ ഇന്ത്യ സഖ്യം BJPക്കും നരേന്ദ്രമോദി ഭരണത്തിനുമെതിരെ ഉയർത്തിയ വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ ആ നിലപാടിൽ മാറ്റം വരുത്താനും പറഞ്ഞ വാക്കുകൾ അപ്പാടെ വിഴുങ്ങാനും BJP നേതൃത്വം നിർബന്ധിതമായി.
തങ്ങളുടെ രണ്ട് ഉപമുഖ്യമന്ത്രിമാർ കൂടി ഉൾപ്പെട്ട മന്ത്രിസഭയെ പട്നയിൽ കുടിയിരുത്തി വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാമെന്നും അവർ കണക്കുകൂട്ടുന്നു. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ വഞ്ചന കേവലം ബീഹാർ ജനതയോട് മാത്രമല്ല, മറിച്ച് വർഗീയ ഫാസിസത്തിന്റെയും മോഡി സ്വേച്ഛാധിപത്യത്തിന്റെയും പിടിയിൽ നിന്നും രാഷ്ട്രത്തെ വിമോചിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തന സജ്ജരാകുകയും ചെയ്ത മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളോടുള്ള വെല്ലുവിളി കൂടിയാണ്. രാജ്യത്തെ ഏറ്റവും പിന്നോക്കാവസ്ഥ നേരിടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ബീഹാർ എങ്കിലും ഉയർന്ന പൗരബോധവും രാഷ്ട്രീയ പ്രഹരശേഷിയും പ്രകടിപ്പിക്കുന്ന പാരമ്പര്യമാണ് സംസ്ഥാനത്തിന്റേത്. ആ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിതീഷ് കുമാർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ അധാർമികതയ്ക്കും വഞ്ചനയ്ക്കും ബീഹാർ ജനത കനത്ത തിരിച്ചടി നൽകുമെന്ന സൂചനയാണ് ഇപ്പോഴത്തെ സംഭവവികാസത്തോടുള്ള ജനാധിപത്യ മതനിരപേക്ഷ പുരോഗമന ശക്തികളുടെ പ്രതികരണം നൽകുന്നത്. നിതീഷ് കുമാറിന്റെ വഞ്ചനാപരമായ നടപടി കൂടുതൽ നിശ്ചയദാർഢ്യത്തോടെയും ഐക്യത്തോടെയും മുന്നേറാൻ ഇന്ത്യ സഖ്യത്തെ പ്രചോദിപ്പിക്കുമെന്ന് വേണം വിലയിരുത്താൻ. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണാം. നമസ്കാരം.